തൃശൂരിലെ ബെസ്റ്റ് പെർഫോമിംഗ് മുനിസിപ്പാലിറ്റികളിൽ ഒന്നായി കൊടുങ്ങല്ലൂർ നഗരസഭ.
M Tel Mobiles, all smartphones, sales, services and accessories.
Swachh Survekshan രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ജൂലൈ പകുതിയോടെ ഡൽഹിയിൽ വെച്ച് ഹോണറബിൾ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചു. തുടർന്ന് ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന ശുചിത്വ ഭേരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൃശൂരിലെ ബെസ്റ്റ് പെർഫോമിംഗ് മുനിസിപ്പാലിറ്റികളിൽ ഒന്നായി കൊടുങ്ങല്ലൂർ നഗരസഭ തെരഞ്ഞെടുത്തു. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, വ്യവസായ വകുപ്പ് എം ബി രാജേഷ് അവർകളുടെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി നഗരസഭാ ചെയർപേഴ്സണും നഗരസഭാ ആരോഗ്യ വിഭാഗവും. ദേശീയ ശുചിത്വ റാങ്കിൽ കേരളം കൈവരിച്ച തിളക്കമേറിയ നേട്ടം. രാജ്യത്തെ നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പട്ടികയിൽ നിന്നും കൊടുങ്ങല്ലൂർ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനമാണ് ഈ വർഷം കരസ്ഥമാക്കിയത്.
നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടാം പട്ടികയിൽ നിന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനം ഈ വർഷം കരസ്ഥമാക്കാൻ സാധിച്ചു. കേരളത്തിൽ നിന്നുള്ള മീഡിയം സിറ്റി കാറ്റഗറിയിൽ കൊടുങ്ങല്ലൂർ നാലാം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ടാം മാസം ഇരുപതാം തീയതി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് ശുചിത്വഭേരി എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ബെസ്റ്റ് പെർഫോമിംഗ് മുനിസിപ്പാലിറ്റികളിൽ ഒന്നായി കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് സമ്മാനം നേടുവാൻ സാധിച്ചു. അത് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങളും കണ്ടിജൻ്റ് ഉദ്യോഗസ്ഥരും ഹെൽത്ത് ഉദ്യോഗസ്ഥരും കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കൗൺസിലേഴ്സും നഗരത്തിലെ വിവിധ വാർഡുകളിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിച്ചതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മൾക്ക് ഇങ്ങനെയൊരു റാങ്കിങ് ലഭിക്കാൻ കാരണമായിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഒന്നാ ആകെയുള്ള ഉദ്യോഗസ്ഥരുടെയും കൗൺസിലേഴ്സിൻ്റെയും എല്ലാവരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇത്രയും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു റാങ്കിങ് നേടുവാനും സമ്മാനം കൈവരിക്കുവാനും സാധിച്ചു എന്നത് ഏറ്റവും വളരെ സൗ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണെന്നുള്ളത് നമ്മൾ അറിയിക്കുകയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി ഇത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
കേരളത്തിൽ നിന്നുള്ള മീഡിയം സിറ്റി കാറ്റഗറിയിൽ കൊടുങ്ങല്ലൂർ നാലാം സ്ഥാനത്തോട്ട് കുതിച്ചു കയറിയിരിക്കുന്നു. കേരള മാലിന്യ സംസ്കരണ രംഗത്ത് വൻ മുന്നേറ്റം നടത്തി ചരിത്രം കുറിച്ചതിൽ വലിയൊരു പങ്ക് കൊടുങ്ങല്ലൂർ നഗരസഭ വഹിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാർ തീവ്രമായി നടപ്പിലാക്കിയ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനും തൃശൂർ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലെ Swachh Bharat Mission Urban two point zero പ്രവർത്തനങ്ങളും നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും കണ്ടിജന്റ് ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ, വ്യാപാര വ്യവസായികൾ, പൊതുജനങ്ങൾ എന്നിവരെല്ലാം ഒത്തുചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് ദേശീയ തലത്തിലെ മികച്ച ശുചിത്വ മാതൃകയായി മാറാൻ കൊടുങ്ങല്ലൂരിന് കഴിഞ്ഞത്.
ഈ അംഗീകാരം ഏറ്റുവാങ്ങിയത് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ആരോഗ്യ വിഭാഗം standing committee chairperson L C Paul, councillor Beena Sivadasan, മുൻ മുനിസിപ്പൽ സെക്രട്ടറി വ്രിജ എൻ കെ, മുൻ clean city manager Baby S, senior public health inspector Ebeesh K Antony എന്നിവരാണ്.
ഇരുപത്തിനാലില് കൊടുങ്ങല്ലൂർ നഗരസഭ സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി വലിയൊരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രസിഡന്റ് ആണ് ഈ പദവി നമുക്ക് പ്രഖ്യാപിച്ച് തന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന അവാർഡ് ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ചെയർപേഴ്സണും ഞാനും നമ്മുടെ കൗൺസിലറും നമ്മുടെ ഹെൽത്ത് ഉദ്യോഗസ്ഥരും അതിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെ വലിയൊരു നേട്ടമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് ഇതോടൊപ്പം നേടാൻ പറ്റിയിട്ടുള്ളത്. ഒ ഡി എഫ് പ്ലസ് കൂടി നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്.